വേറെന്തു ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത് ആൾക്കൂട്ടം വിചാരണ ചെയ്യണമെന്നാണോ മാധ്യമ വിചാരണ ചെയ്യണമെന്നാണോ അതിനല്ലേ ഇവിടെ നിയമവും ഗവൺമെന്റും സിസ്റ്റവും ഒക്കെ ഉള്ളത് അത് അങ്ങനെ തന്നെ നടക്കണം അത് നിങ്ങൾ മാറ്റം അനിവാര്യമാവേണ്ടത് നിങ്ങളിത് ടി ആർ പിക്ക് വേണ്ടിയിട്ടല്ലാതെ ആത്മാർത്ഥമായിട്ട് ഇതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ നിലകൊള്ളണം എന്നുള്ളത് മാത്രമാണ് അതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം ഇത് സിനിമ നിങ്ങൾക്ക് അങ്ങനെ ഒരു ആവശ്യമുണ്ടോ നിങ്ങൾക്ക് അങ്ങനെ ഒരു ആവശ്യം ഉണ്ടോ ആവശ്യമുണ്ടോ അങ്ങനെയാണെങ്കിൽ എനിക്കും ഉണ്ട് അതെന്ത് ചോദിക്കേണ്ട കാര്യം എന്താണ് ഇവരെ സെറ്റ് ചെയ്താണോ അത് അത് പ്രത്യേകിച്ച് ഞാനാണോ തീരുമാനിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഒരേപോലെ ചിന്തിക്കുന്ന ആൾക്കാരല്ലേ നമ്മൾ എല്ലാവരും ഈ ഇൻഡസ്ട്രിക്കകത്ത് മാത്രമല്ല പുറത്തും ജോലി സ്ഥലത്ത് എല്ലാവരും സുരക്ഷിതമായിരിക്കണം അത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ട് വേണോ എല്ലാവർക്കും അറിയുന്ന കാര്യമില്ലേ അത് തീർച്ചയായിട്ടും വേണം

അന്വേഷണം നടക്കും അന്വേഷണം റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കുകയും ചെയ്തിട്ടുള്ളത് മറ്റ് ഇൻഡസ്ട്രികളൊന്നും നടന്നിട്ടില്ല അപ്പൊ നിങ്ങൾ മലയാളം ഇൻഡസ്ട്രിയിൽ മാത്രം പറയുന്നത് പക്ഷേ ഇത്രയും കഴിഞ്ഞ ദിവസങ്ങളിൽ നടക്കുന്ന അതിനെ പറ്റി അത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം ഇതെല്ലാം ഇവിടെ ഈ നാട്ടിലൊരു നിയമമുണ്ട് അതല്ലെങ്കിൽ നിങ്ങൾ പറയണം നിങ്ങൾ നിയമത്തിലും സിസ്റ്റത്തിലും വിശ്വസിക്കുന്നില്ലെങ്കിൽ അത് വേറൊരു കാര്യമാണ് ചർച്ച ചെയ്യേണ്ട അപ്പൊ നമുക്ക് തൽക്കാലം നിയമത്തിലും അതിന്റെ മറ്റു സംവിധാനങ്ങളിലും ഈ സിസ്റ്റത്തിലും വിശ്വസിച്ച് ഇതിന് ഏറ്റവും നീതി നടപ്പാക്കും എന്ന് വിശ്വസിക്കുക അതെല്ലാം അതല്ലാതെ പറ്റും അതല്ല നിങ്ങൾക്ക് നീതി നടപ്പാവില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ സിസ്റ്റത്തെ ചോദ്യം ചെയ്യുകയാണ് അത് ഡിസ്കസ് ചെയ്യപ്പെടേണ്ട വലിയൊരു പറഞ്ഞ ഒരു ഇരയാണ് ഒരു വിക്ടിമാണ് ഡബ്ല്യു സിയിലായാലും അതോടൊപ്പം തന്നെ അമ്മയിലായാലും ഡബ്ല്യൂസി സർക്കാരിലും ഇവിടുത്തെ നിയമവ്യവസ്ഥയിലും അല്ലെ നിങ്ങൾക്ക് പിന്നെ ഞാനിങ്ങനെയുള്ള ഒരു അഭിപ്രായം പറയും നിങ്ങൾക്ക് പറയും പ്രധാനപ്പെട്ട ആളുകളെങ്കിലും കുറച്ച് ജാഗ്രത പുലർത്തേണ്ടതല്ലേ ഇപ്പൊ സിദ്ധി കിടപ്പുള്ള ആളുകൾക്കെതിരെ ആരോപണം ഉണ്ടെങ്കിൽ സ്വാഭാവികമായും അത്തരത്തിലൊരു ആരോപണം പരിമിതി പ്രധാന പദവി മാർഗ്ഗിക്കുന്നത് മാത്രമല്ല അതിന് ഈ മുമ്പ് വേറെ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത് ആൾക്കൂട്ടം വിചാരണ ചെയ്യണമെന്നാണോ മാധ്യമ വിചാരണ ചെയ്യണമെന്നാണോ അതിനല്ലേ ഇവിടെ നിയമവും ഗവൺമെന്റും സിസ്റ്റവും ഒക്കെ ഉള്ളത് അത് അങ്ങനെ തന്നെ നടക്കണം അത് നിങ്ങൾ മാറ്റം അനിവാര്യമാകേണ്ടത് നിങ്ങൾ ടി ആർ പി വേണ്ടിട്ടല്ലാതെ ആത്മാർത്ഥമായിട്ട് ഇതില് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ നിലകൊള്ളണം എന്നുള്ളത് മാത്രമാണ് അതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം ഇത് സിനിമ ഏതെങ്കിലും ഒരു ഇൻഡസ്ട്രിയിലോ അല്ലെങ്കിൽ ഒരു ജോലി സ്ഥലത്തോ മാത്രമല്ല ഇതിനെ ഒരു മാറ്റം വേണ്ടത് ഇങ്ങനെയുള്ള മാറ്റം ലോകത്തെ എല്ലായിടത്തും എല്ലാ ജോലി സ്ഥലത്തും സ്ത്രീകളാണെങ്കിലും കുട്ടികളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ആരാണെങ്കിലും അവർ ജോലി സ്ഥലത്ത് സുരക്ഷിതരായിരിക്കണം എന്നുള്ളത്